പല കഥകളൊക്കെ പറയാനുണ്ടാവും. അതൊക്കെ പറഞ്ഞിട്ട് എൻജോയ് ചെയ്തിട്ട് നമുക്ക് ഉച്ചഭക്ഷണത്തിനൊക്കെ ശേഷം ഫിസിയോതെറാപ്പി ചെയ്യുന്നവർക്ക് ഫിസിയോതെറാപ്പി കൂടി ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങോട്ട് വന്ന പോലെ തിരിച്ച് അങ്ങോട്ട് വരും. ഓക്കെ.
അതിന് നമ്മളല്ല കാരണക്കാര്. ദൈവം ഓരോ കാര്യങ്ങൾ തരുമ്പോൾ അത് ഏറ്റെടുക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്വവും കടമയുമാണ്. നമ്മളത് ഏറ്റെടുക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോ ഒരു അർജന്റ് നമ്മുടെ ആംബുലൻസ് വിളിച്ചു, അടിയന്തരമായ ഒരു രോഗിനെ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകാൻ തൃശ്ശൂരിലേക്ക് കൊണ്ടുപോകാൻ. അതും നമ്മുടെ പരിധിക്കുള്ളിലാണ്, നമ്മുടെ പാലിയേറ്റീവ് ഓഫീസിന് തൊട്ടടുത്താണ്. അപ്പൊ ഇന്നത്തെ ദിവസം ഒരു സുഖകരമായി തോന്നുന്നില്ല ശനിയാഴ്ച. പല അപകടങ്ങള്, പല മരണങ്ങള്, പല ആളുകൾക്കുള്ള അസൗകര്യങ്ങള്, ഇതൊക്കെ ഏറെ കൂടുതലാണ്. ഏതായാലും നമുക്കിത് കർമ്മം നിർവഹിക്കേണ്ടതുണ്ട്. ഈ പരിപാടി പെട്ടെന്ന് നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. വ്യാഴാഴ്ചത്തെ പരിപാടി തന്നെ നിങ്ങൾക്കൊക്കെ വിവരം തന്ന് ശനിയാഴ്ചയാണ് എന്ന് പറഞ്ഞു. ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മളിവിടെ നടത്താൻ തീരുമാനിച്ചത്. ആ തീരുമാനിച്ചതിന്റെ ശേഷമാണ് മേൽക്ക് മേലുള്ള ഇത്തരം അപകടങ്ങളൊക്കെ വന്നത്. ഇന്ന് ഫിസിയോതെറാപ്പിക്ക് വരേണ്ട നമ്മുടെ ഡോക്ടർ, ഫിസിയോതെറാപ്പിക്ക് വരേണ്ട നമ്മുടെ ഡോക്ടർക്കും ഇന്ന് വരാൻ കഴിയില്ല. അവരുടെ സ്വന്തത്തിലാണ് ഈ അപകട മരണം ഉണ്ടായിട്ടുള്ളത്. അവർക്ക് വേണ്ട വളരെ അടുപ്പമുള്ള കുടുംബാംഗമാണ്. അപ്പൊ മൊത്തത്തിൽ അതിനെ സൂചിപ്പിക്കാൻ മറന്നതാണ്. അപ്പൊ മൊത്തത്തിൽ ഒരു സുഖകരമല്ല ഇന്നത്തെ ശനിയാഴ്ച. വരും ശനിയാഴ്ചകളും ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് അനുഗ്രഹീതമായ ശനിയാഴ്ചകളായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയും. അവർക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാകും. അതാണ് ഒരു മണി ഒരു ഉച്ചയ്ക്ക് ശേഷം പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അതും അനിവാര്യതയാണ്. പാലിയേറ്റീവ് രംഗത്ത് എല്ലാം അനിവാര്യതയാണ്. അപകടങ്ങൾ, അതിലുപരി ഇപ്പൊ ഹോം കെയർ പോയിട്ട് എത്തിയില്ല, പനിയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മനോകാവിൽ വിളിച്ച് ഗവൺമെന്റ് നേഴ്സ് അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ എന്നും കരുവാലിന്റെ വളപ്പിലിരിക്കുന്ന മുയലിനെ പോലെ. അതാണ് അതാണ് സത്യം. ആ വേട്ട കൂട്ടുകൊണ്ട് ഇരിക്കണം അപകടങ്ങളൊക്കെ. അപ്പോ ഒരാളെ മനോകാവിൽ പോവുകയാണ്. കാരണം ഇന്നലെ തുടങ്ങിയ വീഡിയോ നമുക്ക് പോകാതിരിക്കാൻ കഴിയില്ല, ഒരു രോഗിയല്ലേ.
അപ്പൊ ഒരാൾ അങ്ങോട്ട് പോകും. അപ്പൊ എല്ലാം കൊണ്ടും ഒരു സുഖകരമല്ലാത്ത ശനിയാഴ്ചയാണ് നമ്മുടെ തുടക്കം. ശനിയാഴ്ചകൾ നമുക്ക് അനുകൂലമായി മാറും മാറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ വീണ്ടും നമുക്കൊരു ദിവസത്തെ പറ്റി ചിന്തിക്കേണ്ടി വരും. കാരണം എല്ലാ ശനിയാഴ്ചകളും നേഴ്സുമാർക്ക് ആദ്യത്തെ ശനിയാഴ്ച മീറ്റിംഗാണ്, മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച മീറ്റിംഗാണ്. രണ്ടാമത്തെ അവത്തെ ശനിയാഴ്ച ഇതിന്റെ സംഘാടകരുടെ മീറ്റിംഗാണ്. അതിപ്പോ വേണമെങ്കിൽ പോകാതിരിക്കാം, പക്ഷെ നഴ്സുമാർക്ക് പോകാതിരിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ദിവസത്തിൽ എന്തെങ്കിലും അസൗകര്യങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നാമുഖമായി നിങ്ങളോട് സൂചിപ്പിക്കുന്നു. ഇന്ന് യോഗ ക്ലാസ് നമുക്കുണ്ടാകില്ല, അദ്ദേഹവും അർജന്റിലാണ് അർജന്റിലാണ്. ഇന്നത്തെ നമ്മുടെ ഈ പകൽ വീട് സ്പോൺസർ ചെയ്യുന്നത് നമ്മുടെ തന്നെ ഒരു പേഷ്യന്റായ വളണ്ടിയറായ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായ ശ്രീ കെ മനോഹരനാണ്. അദ്ദേഹം ഭാഗികമായ ഒരു രോഗി തന്നെയാണ്, ആസ്പത്രികളിലായിരുന്നു, ഇപ്പൊ വീട്ടിൽ.